ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, നിങ്ങൾക്ക് ഈ വീഡിയോ എന്താണെങ്കിലും വെറുതെ ആവൂല. അതാ ഇത്രയും ഡയപ്പറുകൾ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതാ ഒന്നോ രണ്ടെണ്ണോ അല്ല, വലിയ വലിയ പാക്കറ്റ് തന്നെയാണ് ഓരോന്ന് ഞാൻ വാങ്ങുമ്പോഴും വാങ്ങിയിട്ടുള്ളത്. അതിൻ്റെതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും എനിക്ക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഉപയോഗിച്ച് നോക്കിയിട്ട് എന്താണ് എൻ്റെ അഭിപ്രായം എന്നുള്ളതാണ്. എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം എല്ലാ ബ്രാൻഡുകളും ഉണ്ട്. അപ്പോൾ ഇത് ഒത്തിരി നാളത്തെ ഒരു പ്ലാനിങ് വീഡിയോയും കൂടെയാണ് കേട്ടോ. കാരണം നമുക്കൊരു വീഡിയോ ചെയ്യണമെങ്കിൽ അത്രയും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റേതായിട്ട് അനുസരിച്ചുള്ളൊരു ടൈമും കാര്യങ്ങളൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെങ്കിലും വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി കസിൻസിനൊന്നും ഷെയർ ചെയ്യാൻ മറക്കരുത്. ചെറിയ മക്കളുള്ളവർക്ക് എന്താണെങ്കിലും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അവർക്കൊരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഇത് വളരെ യൂസ്ഫുൾ ആവും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതേ ഇതാ ഇത്രയും ഡയപ്പറുകളെ അല്ലെങ്കിൽ ഇത്രയും ഡയപ്പർ ബ്രാൻഡുകളുടെ ഒരു റിവ്യൂ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു റിവ്യൂ ജെനുവിൻ റിവ്യൂ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഞാൻ എൻ്റെ അഭിപ്രായങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പിന്നെ ഞാനിതൊരു പ്രൊമോഷൻ കാര്യങ്ങളൊന്നുമല്ല, എനിക്ക് എന്താണോ അനുഭവം, എനിക്ക് എന്താണോ അഭിപ്രായം, അതാണ് ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും ബ്രാൻഡുകളാണ് ഞാൻ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതും ഞാൻ ഒന്നോ രണ്ടോ ഉപയോഗിച്ച് നോക്കിയിട്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം ഒരു ഒത്തിരി ഡയപ്പറുകൾ ഉപയോഗിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഒരു റിവ്യൂ ആണ് പറയുന്നത് കേട്ടോ. റേറ്റും സ്ക്രീനിൽ കൊടുക്കാം. ഒരു ഡയപ്പറിന് എത്രയാണ് വരുന്നത് എന്നുള്ള രീതിയിലുള്ള റേറ്റുകളാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് തുടങ്ങാം അല്ലേ. അപ്പൊ ആദ്യം തന്നെ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ബ്രാൻഡാണ് പറയുന്നത് കേട്ടോ. കാരണം എന്താന്ന് വെച്ചെങ്കിൽ നെഗറ്റീവ് വന്ന് തുടങ്ങണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ മോൾക്ക് ഇപ്പോൾ നീനു മോൾക്ക് ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര വയസ്സായിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചെറിയ ബേബിക്ക് അഞ്ച് മാസം ആയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു എനിക്കൊരു പെർഫെക്ഷൻ തോന്നിയതും നല്ലതാണെന്നുള്ളത് ഉറച്ചു പറയാനും പറ്റുന്ന ഒരു ബ്രാൻഡ് ഈ ഒരു പാമ്പേഴ്സിന്റെ ബ്രാൻഡ് തന്നെയാണ് കേട്ടോ. നമ്മളെ വായിൽ ഡയപ്പർ നല്ല വരില്ലേ പാമ്പേഴ്സ്. നമ്മൾ ഷോപ്പിൽ പോയിട്ട് ഇപ്പോൾ മാമി പോക്കോന്റെ പാമ്പേഴ്സ് ഉണ്ടോയെന്ന് ചോദിക്കുക, ഞാൻ പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ അനുഭവങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു പാമ്പേഴ്സ് എന്നുള്ളത് വായിൽ വന്ന് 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 ഇത് നമ്മളെ മനസ്സിൽ ഉറച്ചിരിക്കണം. പക്ഷെ എനിക്കിത് ഇഷ്ടപ്പെടാൻ അതൊന്നും അല്ല കേട്ടോ. കാരണം അതെന്താന്ന് വെച്ചാൽ ഒന്നാമത് ഈ ഒരു സംഭവം കേട്ടോ, ഈ ഒരു പാമ്പേഴ്സിന്റെ പല രീതിയിൽ ഇവര് ബ്രാൻഡ് ഇറങ്ങുന്നുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് പ്രീമിയം കെയർ ആണ്, കുറച്ച് റേറ്റ് ഉണ്ട്, പക്ഷെ എനിക്ക് അതിനനുസരിച്ചുള്ള ഒരു പ്ലസ് പോയിന്റ് ഇതിന് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ തന്നെ വേറെ പല രീതിയിലുള്ളതുണ്ട്. പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്താന്ന് വെച്ചാൽ എനിക്കിതിന്റെ ലീക്കോ കാര്യങ്ങളോ ഒന്നും തോന്നിയിട്ടില്ല. പക്ഷെ ചില സമയത്ത് പാം ഇതിന്റെ ഒരു സ്മെല്ലുണ്ടല്ലോ, അതായത് കമ്പനി സ്മെല്ല്, അതിനോട് എനിക്കൊരു ഇഷ്ടക്കുറവ് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇതൊന്നും അങ്ങനെ സ്മെല്ല് ഉണ്ടാവുന്ന ടൈപ്പല്ല. ഇതൊരു എക്സ്ട്രാ സോഫ്റ്റ് ആണ്. ഒരു ഇതിനൊരു ലീക്കും കാര്യങ്ങളും ഇന്ന് വരെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അതിൻ്റെ കൂടെ എനിക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെട്ടത് എന്താ അറിയോ, ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ലുണ്ടല്ലോ, ഇത് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇത് വേറെയും ജെല്ല് വേറെ ആക്കിയിട്ടാണല്ലേ നമ്മൾ പഞ്ചായത്തിൽ കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ. ഇനിയിപ്പോൾ കത്തിക്കുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് ഒഴിവാക്കിയിട്ട് വേണം കത്തിക്കാൻ, അല്ലെങ്കിൽ കത്തൂല. അപ്പോൾ ആ ഒരു ജെല്ല് റിമൂവ് ചെയ്താൽ നന്നായിട്ട് വെള്ളത്തിൽ അലിഞ്ഞു പോകുന്നത് ഈ ഒരു പാമ്പേഴ്സ് മാത്രമാണ്. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് എല്ലാ ഇതിൻ്റെ എല്ലാ ഡയപ്പറുകളും ഇതിൻ്റെ ഉള്ളിലത്തെ ജെല്ല് മാത്രം എടുത്തിട്ട്, അല്ലെങ്കിൽ ആ ഉള്ളിലത്തെ പഞ്ഞിയാണെങ്കിൽ പഞ്ഞി എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇത് ഒരുപാട് പേരിലേക്ക് എത്തണം എന്നുള്ളതുണ്ട്, കാരണം എൻ്റെ ഒരുപാട് നാളത്തെ ഒരു പ്ലാനിങ് ആണ് ഈ ഒരു വീഡിയോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ നീനുമോൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നീനുമോൾക്ക് ഉപയോഗിച്ച് ഇത് എനിക്ക് ഇതിലൊരു പെർഫെക്ഷൻ തോന്നിയപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ ഇത് മാത്രം ഉപയോഗിച്ചു. പിന്നെ അവളൊരു രണ്ട് വയസ്സൊക്കെ വരെയൊക്കെ തന്നെയുള്ള ഉപയോഗിച്ചിട്ട് അതിന് ശേഷം പിന്നെ എനിക്ക് അങ്ങനെ ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല. കാരണം ആൾ ഓപ്പണായിട്ട് പറയും ഉപയോഗിക്കാനുണ്ട് അങ്ങനെ പറഞ്ഞിട്ട് ആൾ ടോയ്ലറ്റിലേക്ക് പോകും. സോ എനിക്ക് അങ്ങനെ ഒരു ഉപയോഗം ഒരുപാടൊന്നും ഇതായിട്ടില്ല. പിന്നെ നീനുമോൾക്ക് കുറച്ച് കാലം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മോൻക്ക് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിലൊക്കെ എനിക്ക് ഏറ്റവും ബെസ്റ്റ് തോന്നിയത് ഇത് തന്നെയാണ്. ഇത് എനിക്ക് ബെസ്റ്റ് തോന്നിയപ്പോൾ ഞാൻ മറ്റൊരു ബ്രാൻഡ് വാങ്ങിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇതെല്ലാതും എൻ്റെ പുതിയ അനുഭവമാണ്, ഇതിൻ്റെ പഴയ അനുഭവമാണ്. ഇത് ഞാൻ വീണ്ടും വാങ്ങിയിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഓക്കെ ആണെന്നുള്ളതുകൊണ്ടാണ് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ തന്നെ ഞാൻ ന്യൂ ബോൺ ആയപ്പോഴും ഇതന്നെയാണ്, ഈ ഒരു ബ്രാൻഡ് തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നീനുമോൾക്ക് വാങ്ങിയൊരു എക്സ്പീരിയൻസ് ഉണ്ടാവുകൊണ്ട് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് വീഡിയോക്ക് ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഓർഡർ ചെയ്തിട്ട് വാങ്ങാൻ തുടങ്ങിയത്. എല്ലാതും ഞാൻ ഓൺലൈനിൽ നിന്നാണ് വാങ്ങിയത് കേട്ടോ. പിന്നെ ഇനി വയനാടിൻ്റെ പ്രശ്നം കൊണ്ട് ഓൺലൈൻ ഇതിനെ പ്രൊമോട്ട് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ഓഫ്ലൈൻ വാങ്ങണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം. ഞാൻ ഓൺലൈനാണ് വാങ്ങിയത്. കാരണം ഓൺലൈനിൽ നിന്നാണ് എനിക്ക് നൂറ് രൂപ കുറഞ്ഞ് കിട്ടുന്നത്. നമ്മൾ എവിടെയാണോ നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ നാല് കടയിൽ അന്വേഷിക്കുമ്പോൾ നമുക്ക് എവിടെയാണോ റേറ്റ് കുറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നല്ലേ വാങ്ങുക. സോ ഇത് ഞാൻ ഓൺലൈൻ തന്നെയാണ് വാങ്ങിയത്. നിങ്ങൾക്ക് എവിടെ നിന്നാണ് ഇഷ്ടം അവിടെ നിന്ന് വാങ്ങാം കേട്ടോ. അപ്പം ഇതിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ ബേബി ബോയ് ആണ് എനിക്ക് ചെറുതുള്ളത്. അത് അതിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെ എനിക്ക് പല ഡയപ്പറുകളും ലീക്ക് തോന്നിയിട്ടുണ്ട്. ഇതെനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല ഇന്ന് വരെ കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ഡിസ്പോസ് ചെയ്യാനും വളരെ സിമ്പിളാണ്, ഉപയോഗിക്കാനും വളരെ സിമ്പിളാണ്. ഒരു എക്സ്ട്രാ സോഫ്റ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ റേറ്റ് ഉണ്ട്. പിന്നെ ആ അടുത്തത് ഇത് ബേബി ഹഗിൻ്റെ ആണ് കേട്ടോ. നല്ല ഡയപ്പറാണ്. ഇത് പാൻറ്റീസ് മോഡലല്ല, നമ്മളിത് സ്റ്റിക്ക് ചെയ്യണ രീതിയിലാണ് വരുന്നത്. ഇതൊരു ബ്രാൻഡാണ്, നല്ല മോഡലും കാര്യങ്ങളൊക്കെ തന്നെയാണ്. നല്ല ഡ്രൈനെസ്സും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു റേറ്റ് ഉണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു ജെല്ലുണ്ടല്ലോ, അല്ലെങ്കിൽ ആ സംഭവം അത് റിമൂവ് ചെയ്യാൻ നല്ല സുഖമാണ് കേട്ടോ. നമ്മളത് അലിഞ്ഞങ്ങാണ്ട് ഒഴിവാക്കാൻ പ്ലാൻ ഉള്ളവരാണെങ്കിൽ ഇത് വാങ്ങണ്ട, കാരണം അങ്ങനെ അങ്ങ് അലിഞ്ഞ് പോകുന്നില്ല. ഇത് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുക്കാനൊക്കെ നല്ല സുഖമാണ്. ഇതും ഇതും സെപ്പറേറ്റ് ആയിട്ട് കിട്ടും. ഒരു ഷീറ്റ് പോലെയാണ് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവം. അതായത് യൂറിന് വലിച്ചെടുക്കുന്ന സംഭവം ഒരു ഷീറ്റ് പോലെയാണ്. അത് കറക്റ്റായിട്ട് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. പക്ഷെ അത് അലിഞ്ഞു പോകാൻ വളരെ പ്രയാസമാണ് കേട്ടോ ഈ ബേബി ഹഗിൻ്റെത്. ബാക്കിയെല്ലാം കൊണ്ടും ഞാൻ ബേബി ഹഗ് സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ റേറ്റ് ഇത്തിരി ഉണ്ട്. ആ ഒരു ബ്രാൻഡ് റേറ്റ് എന്താണെങ്കിലും അതിൽ വരുമല്ലോ. പിന്നെ മാമി പോക്കോ, മാമി പോക്കോ ഒത്തിരി ഉമ്മമാരെ സ്പെഷ്യൽ ബ്രാൻഡ് തന്നെ ആയിരിക്കും. കാരണം റേറ്റ് കുറവാണ്, കമ്പാരിറ്റീവ്ലി നമുക്ക് കുറവായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഇതിൻ്റെ ഡയപ്പറിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇതിന് എൻ്റെ ബേബി ബോയ് ആയോണ്ടാണോ എന്തോ അറിയില്ല, നല്ല ലീക്ക് ഉണ്ട്, ഒട്ടും തന്നെ യൂറിന് വലിച്ചെടുക്കുന്നില്ല. എന്ന ഈ സ്ഥാനത്ത് ഞാൻ ഈ മാമി പോക്കോ ചിന്നുകുട്ടിക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് അവൾക്ക് ഇപ്പോൾ ഏകദേശം ഏഴര വയസ്സായി. അവൾക്ക് ഞാൻ ഈ ഒരു മാമി പോക്കോ ഉപയോഗിച്ചിട്ടുണ്ട്. അന്ന് അങ്ങനെ അങ്ങോട്ട് വളരെ കുറച്ച് നേരമുള്ളൂ നമ്മൾ ഉപയോഗിക്കുള്ളൂ. എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുന്നെങ്കിൽ ആ പോകണ അവിടെ എത്തണ വരെ. പക്ഷെ അന്നൊന്നും അങ്ങനൊന്നും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് ബോയ് ആയോണ്ടോ എന്തോ അറിയില്ല, എനിക്കിത് നല്ല എന്താ പറയുക ലീക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. യൂറിന് വലിച്ചെടുക്കുന്നില്ല എന്നുള്ളൊരു പരാതി എനിക്ക് മാമി പോക്കോൻ്റെ കാര്യത്തിലുണ്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവില്ല. അല്ലാത്തവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതിന് നമുക്ക് ഓഫറിലും കാര്യങ്ങളിലൊക്കെ കിട്ടും ചെയ്യും. ഒരു നോർമൽ ഡയപ്പർ എന്ന് പറയാം, അങ്ങനെയാണ് കേട്ടോ. ഇത് ഞാൻ എന്താ ചെയ്യാച്ചെങ്കിൽ ഇതെനിക്ക് ഈ ലീക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകൊണ്ട് തന്നെ രാത്രി ഞാൻ തീരെ ഉപയോഗിക്കൂല, പകലാണ് ഉപയോഗിക്കുക. കാരണം രാത്രി ലീക്ക് ചെയ്യുമ്പോൾ തൊട്ടിന്ന് പുറത്തോട്ട് ഒഴിക്കും, പുറത്തോട്ട് ചാടുമ്പോൾ അവൻ്റെ പുറമൊക്കെ നനയുമ്പോൾ പിന്നെ അവൻ എണീക്കും. പിന്നെ നമ്മൾ ഡയപ്പർ ഉപയോഗിക്കുന്നതിൽ അർത്ഥമല്ലല്ലോ. സോ ഞാനിത് പകൽ മാത്രമുള്ള അതിനെ ഉപയോഗിക്കുക. അടുത്തത് ഈ ഫെദേഴ്സ് ഫെദർ ഡയപ്പറാണ് കേട്ടോ. അടിപൊളിയാണ്. ക്യാഷ് ഒരു പ്രശ്നം അല്ലെങ്കിൽ ഫെദർ ബേബി ഹഗ്ഗൊക്കെ നിങ്ങൾക്ക് പോവാട്ടോ. നല്ല റേറ്റ് ഉള്ള സാധനമാണ്. ഞാനിത് റിവ്യൂ ചെയ്യാനായിട്ട് ക്യാഷ് ചിലവാക്കി വാങ്ങിയത് തന്നെയാണ് കേട്ടോ. പക്ഷെ എന്താ പ്രശ്നം വെച്ചാൽ നല്ല റേറ്റിന്റെ കൂടെ തന്നെ ബേബി ഹഗിന്റെ കൂട്ടം പറഞ്ഞ പോലെ ഇതിന്റെ ഉള്ളിൽ നിന്ന് ആ യൂറിന് വലിച്ചെടുക്കുന്ന സംഭവം റിമൂവ് ചെയ്യാൻ നല്ല സുഖമാണ്. പക്ഷെ അലിഞ്ഞു പോകുന്നില്ല, അലിഞ്ഞു പോവാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ അല്ലാതൊക്കെ ഡിസ്പോസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്യാഷ് ഒരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഈ ഫെദർ ഡയപ്പർ വാങ്ങാം കേട്ടോ. എനിക്കിത് നല്ലൊരു ഇതായിട്ടാണ് തോന്നിയത്. കാരണം ഇപ്പോൾ പാമ്പേഴ്സിനേക്കാളും ഞാൻ ഹാപ്പി ഇതിലാണ്. പക്ഷെ റേറ്റിന്റെ കാര്യത്തിൽ ഞാൻ ഒട്ടും ഹാപ്പി അല്ല, അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. നല്ല ഡയപ്പറാണ്, ഞാൻ പറഞ്ഞ പോലത്തെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അടിപൊളിയാണ് കേട്ടോ. പിന്നെ അടുത്തത് ഹിമാലയൻ്റെതാണ്. ഹിമാലയൻ്റെതും ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. എൻ്റെ മറ്റു മക്കൾക്കൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. മാമി പോക്കോ പറഞ്ഞ പോലൊന്നും എനിക്കിതിനെ പറയാനില്ല. എനിക്കിത് നല്ല നല്ല ഇതായിട്ട് തോന്നിയില്ല. കാരണം യൂറിന് വലിച്ചെടുക്കാൻ വളരെ പ്രയാസമുള്ള പോലെ. അതുകൊണ്ട് തന്നെ നല്ല ലീക്ക്, തൊട്ടിലൊക്കെ കടന്നാൽ നല്ല ലീക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. തൊട്ടിൻ്റെ അടിയിലൊക്കെ യൂറിൻ ഉണ്ടാകും. സോ ഇത് അമ്പത്തിനാല് എണ്ണം, ഫിഫ്റ്റി ഫോർ എണ്ണത്തിൻ്റെ പാക്കിനെ വാങ്ങിയിട്ട് ഒന്ന് മാത്രമാണ് ഇതിൽ ബാലൻസ് ഉള്ളത്. ഇത് ഞാനിങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം ആയിട്ട് ഓരോന്ന് ഓരോന്ന് ബാലൻസ് ഉള്ളത് മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. അത് കഴിയുമ്പോൾ അടുത്തത് ഓർഡർ ചെയ്യും, വേറൊരു ബ്രാൻഡ് ഓർഡർ ചെയ്യും, രണ്ടെണ്ണോ മൂന്നെണ്ണോ ബാലൻസ് വെക്കും. കാരണം ലാസ്റ്റ് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ എന്താണെങ്കിലും ആവശ്യമായിട്ട് വരും എന്ന് വിചാരിച്ചിട്ട് എല്ലാത്തിനും രണ്ടെണ്ണം മൂന്നെണ്ണൊക്കെ ആയിട്ട് ബാലൻസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ഇതിൻ്റെ ബ്രാൻഡ് കാര്യങ്ങളൊക്കെ അങ്ങനെ നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ തോന്നും. പക്ഷേ ഞാൻ ഇനി ഇത് വാങ്ങൂല, എനിക്കെന്തോ ഇഷ്ടമായില്ല. ലീക്കുള്ള പോലെ തന്നെ അതുപോലെ തന്നെ യൂറിനൊക്കെ വലിച്ചെടുക്കാനൊരു പ്രയാസമുള്ള പോലെയാണ് തോന്നിയത്. അടുത്തത് സപ്പിൾസ്. ഇതൊരു പ്രീമിയം പാൻസ് എന്നാണ് പറയുന്നത്. ആമസോൺ ബ്രാൻഡാണ്, കുഴപ്പമില്ല. പക്ഷെ എന്താ വെച്ചെങ്കിൽ ഇത് ലീക്കും കാര്യങ്ങളൊന്നും ഒട്ടും ഇല്ല കേട്ടോ. പക്ഷെ എനിക്കിത് ഇഷ്ടമായില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് ഡിസ്പോസ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലത്തത് റിമൂവ് ചെയ്യൂല. ആ സമയത്ത് ഭയങ്കര വഴുവഴുപ്പാണ്. നമുക്ക് എന്താ പറയുക, നമുക്കിപ്പോൾ ഇതൊന്നും റിമൂവ് ചെയ്യുമ്പോൾ നമുക്കൊരു അറപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നില്ല. പക്ഷെ ഇത് റിമൂവ് ചെയ്യുമ്പോൾ വഴുവഴുപ്പായിട്ട് നമുക്ക് എന്തോ പോലെ തോന്നും. അപ്പോൾ കുറച്ചൊക്കെ ഒരു വസ്വാസ് അല്ലെങ്കിൽ അങ്ങനത്തേനോടൊക്കെ ഒരു അറപ്പുള്ളവരാണെങ്കിൽ ഇത് വാങ്ങണ്ട. പക്ഷേ ലീക്ക് കാര്യങ്ങളില്ല, പെർഫെക്റ്റ് ആണ്. ഞാൻ ഈ പാമ്പേഴ്സിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ, പാമ്പേഴ്സ് ബ്രാൻഡിൻ്റെ കൂട്ടം പറഞ്ഞ പോലെ തന്നെ ഇതും എനിക്കൊരു പെർഫെക്റ്റ് ആണ്. പക്ഷേ ഊരി എടുത്ത് മാറ്റുന്നവരും കുറച്ചൊക്കെ അറപ്പുള്ളവരും ആണെങ്കിൽ ഇത് വാങ്ങണ്ടെന്നേ ഞാൻ പറയുള്ളൂ. ഭയങ്കര പ്രയാസമാവും ഡിസ്പോസ് ചെയ്യാൻ കേട്ടോ. പിന്നെ അടുത്ത ബ്രാൻഡ് വരുന്നത് ബംടമിൻ്റെ ആണ് കേട്ടോ. ഇതും കുഴപ്പമില്ല, കുഴപ്പമില്ലാത്തൊരു ബ്രാൻഡിനെ പറയാൻ പറ്റുന്നുള്ളൂ. ഡയപ്പറിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലാത്തൊരു ലീക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ഒരു കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം തീർച്ചയായിട്ടും ഇത് ലീക്കായിട്ട് തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എന്താ പറയുക, നമുക്കൊരു പെർഫെക്റ്റ് എന്നൊന്നും പറയാനുള്ളൊരു സംഭവം എനിക്കിത് തോന്നിയില്ല കേട്ടോ ബംടമ്മിൻ്റെത്. പക്ഷെ കുഴപ്പമില്ല അങ്ങനെ പറയാം. ഏഹ് കുറച്ചേരൊക്കെ നിൽക്കുന്നുണ്ട് അങ്ങനെ. ഒരു ഭയങ്കര ഡ്രൈ ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അത്രയും വാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഓരോ ഡയപ്പർ ഇപ്പോൾ ഇത് മുപ്പത്തിരണ്ട് എണ്ണത്തിൻ്റെയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. കുഴപ്പമില്ല. പിന്നെ നമ്മൾ ഡയപ്പർ വാങ്ങുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബേബിയുടെ വെയിറ്റ് നോക്കിയിട്ടാണല്ലോ ഈ ഡയപ്പറിൻ്റെ മീഡിയം സൈസുകൾ അല്ലെങ്കിൽ മീഡിയം, ലാർജ്, സ്മോളൊക്കെ സെലക്ട് ചെയ്യുക. അപ്പോൾ കുറച്ച് നമ്മൾ ഡയപ്പർ റാഷ് വരാതിരിക്കാൻ ഏറ്റവും നല്ല ഇതെന്താണെന്ന് വെച്ചാൽ കുറച്ചൊക്കെ ബേബി വെയിറ്റ് വന്നിക്കണമെങ്കിൽ, ഇപ്പോൾ ഇത് പറയുകയാണെങ്കിൽ ഇത് സ്മോളാണ് കേട്ടോ. ഹഗീസിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നത് four to eight K G എന്നാണ് പറയുന്നത്. അപ്പോൾ ബേബി ഒരു six and half seven K G ഒക്കെ ആയാൽ ഗോ ഫോർ മീഡിയം. എന്താണെങ്കിലും സ്മോൾ വാങ്ങണ്ട. കാരണം ഇത് എയ്റ്റ് കെ ജി വരെ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ബേബി ചില ചിലരുടെ കാലൊക്കെ വണ്ണല്ല കാലക്കാരം, അപ്പോൾ ആ ഒരു തൊടൻ്റെ അവിടെ ടൈറ്റ് ആയിട്ടൊക്കെ നിന്നിട്ട് റാഷ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ആ ഒരു കാര്യം ഇപ്പോൾ നിങ്ങൾ ചോദിക്കാൻ സാധ്യത ഉണ്ട് ഡയപ്പർ റാഷ് ഉണ്ടാവുമ്പോൾ എന്താണ് ഇതാവുക എന്നുള്ളത്.
റാഷസ് വരാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ക്രീം ഉപയോഗിക്കുക, ഡയപ്പർ റാഷ് ക്രീം ഉപയോഗിക്കുക. ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ലൊരു ക്രീം ഉപയോഗിച്ച് കണ്ട് ഡയപ്പർ ഉപയോഗിക്കുകയാണെങ്കിൽ ബേബിക്ക് ഒരു തടസ്സം ഉണ്ടാവില്ല കേട്ടോ, ഒരു പ്രശ്നം ഉണ്ടാവില്ല. അടുത്ത ബ്രാൻഡ് ഹഗ്ഗീസ് ആണ് കേട്ടോ. ഹഗ്ഗീസ് കുഴപ്പമില്ല കേട്ടോ, എനിക്ക് അങ്ങനെ ഒരു ലീക്കും കാര്യങ്ങളും തോന്നിയിട്ടില്ല. പക്ഷെ ഇതും നമുക്ക് ഡിസ്പോസ് ചെയ്യുമ്പോൾ പറ്റിയ വെള്ളത്തിൽ അലിഞ്ഞ് ക്രീമി ആവുന്നില്ല, ഒരുമാതിരി ഒരു കോട്ടനും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പൊന്തി നിന്ന് അങ്ങനെയാണ് ഡിസ്പോസ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഹഗ്ഗീസ് ബ്രാൻഡ് കുഴപ്പമില്ല, എനിക്ക് ലീക്കും കാര്യങ്ങളൊന്നും ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ വളരെ ഹാപ്പിയാണ് ആ കാര്യത്തിൽ. പക്ഷെ ഇത് പാമ്പേഴ്സിന്റെ മാതിരി പറ്റ ക്രീമി ആയിട്ട് നമുക്ക് അങ്ങ് ഒഴിച്ച് കളയാൻ പറ്റൂല എന്നുള്ളൂ. ബാക്കിയുള്ള കാര്യത്തിലൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ അടുത്ത ലവ് ലാപ്പാണ് കേട്ടോ, അടുത്ത ഡയപ്പർ. ഇതും കുഴപ്പമില്ല. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ബിഗാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അതുകൊണ്ട് എനിക്ക് ചെറിയൊരു ലീക്കിന്റെ പ്രശ്നം വന്നു. അത് കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ആ ഒരു ബിഗ് കൊണ്ടായിരിക്കാം ലീക്കിന്റെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ നമ്മൾ ഇടുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പെർഫെക്റ്റ് ആയിട്ട് ഇട്ട് കൊടുത്താൽ അങ്ങനെ ലീക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ വളരെ പ്രയാസമാണ് ഈ ഒരു ബ്രാൻഡ്. ഇത് പാമ്പേഴ്സിന്റെ ഓൾറൗണ്ട് പ്രൊട്ടക്ഷൻ ആണ്. ഇതെന്താന്ന് വെച്ചാൽ നല്ലതാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഒരു റേറ്റും കാര്യങ്ങളൊക്കെ ഒരു നോർമൽ റേറ്റും കാര്യങ്ങളേ ഉള്ളൂ. പാമ്പ പാമ്പേഴ്സ് എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് ഏതാണെങ്കിലും നമ്മൾ ഉപ്പ് വെള്ളത്തിൽ നന്നായിട്ട് അലിഞ്ഞ് ചേരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഡിസ്പോസ് ചെയ്യാൻ നല്ല സുഖമാണ്. ഇത് എനിക്ക് ലീക്കും കാര്യങ്ങളൊന്നും അങ്ങനെ തോന്നിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതെന്താ പ്രശ്നം വെച്ചാൽ അവർക്ക് നല്ല ടൈറ്റ് ചെയ്യനു വാങ്ങിയിട്ടുണ്ടായിരുന്ന സമയത്ത്. ഞാൻ കുറച്ച് നോക്കിയിട്ടൊക്കെ തന്നെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ എന്തോ കുറച്ച് ടൈറ്റ് ഫീൽ ചെയ്തു. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ബേബീസിന് ഡയപ്പർ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു പാമ്പേഴ്സിന്റെ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇതൊരു സ്മെല്ലുണ്ട്, കമ്പനി സ്മെല്ലുണ്ട്. അതിനോട് എനിക്ക് തീരെ യോജിപ്പില്ല. അപ്പൊ ഞാൻ എൻ്റെ കയ്യിലുള്ള എല്ലാ ഡയപ്പറുകളും ഇപ്പൊ നിങ്ങൾക്ക് പറഞ്ഞു തന്നു കേട്ടോ. കുഴപ്പമില്ല. ഞാൻ പറ്റ ഇതായത് എനിക്ക് ഹിമാലയൻ്റെതും മാമി പൊക്കോൻ്റെ ഒക്കെയാണ്. പിന്നെ ഒരു വളരെ പ്രയാസത്തിലായത് കേട്ടോ, തീരെ എനിക്ക് ഉപകാരപ്പെടാതായത്. ചിലപ്പോൾ ബേബി ഗേൾസ് ആണെങ്കിൽ ആ ഒരു പ്രശ്നം ഫേസ് ചെയ്യേണ്ടി വരില്ല. പക്ഷെ എനിക്ക് ബോയ് ആയോണ്ടോ എന്തോ എനിക്ക് ഡയപ്പർ ലീക്കില്ല പോലെയാണ് ഫീൽ ചെയ്തത് കേട്ടോ. ബാക്കി എല്ലാത്തിലും ഞാൻ ഹാപ്പിയാണ്. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതെല്ലാതും ഇതാക്കിയിട്ടൊന്ന് കാണിച്ചു തരാം. എല്ലാതൊന്ന് ഉപ്പുവെള്ളത്തിൽ ഇട്ടുങ്ങാണ്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇത് കണ്ടോ, ഇത് മോനെ ഉപയോഗിച്ച ഡയപ്പറുകളാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാ വെച്ചാൽ ഉപയോഗിക്കൽ മാത്രമല്ല, ലീക്കും കാര്യങ്ങളും മാത്രമല്ല, നമുക്കിത് ഏറ്റവും സുഖകരമായിട്ട് ഡിസ്പോസ് ചെയ്യുന്നൊരു കാര്യം കൂടെ ആലോചിക്കേണ്ടതാണ് അല്ലേ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് ഇത് എങ്ങനെയാണ്, ഏതാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് വെള്ളം പോലെ ആവുന്നത്, അല്ലെങ്കിൽ ആ ഒരു ജെല്ലൊക്കെ ഫുള്ള് ഡിസോൾവ് ആയിട്ട് നമുക്കൊട്ടും തന്നെ ബുദ്ധിമുട്ടില്ലാതെ പുറത്തോട്ട് കളയാൻ പറ്റുന്ന രീതിയിൽ ഏത് ഡയപ്പർ, ഏത് കമ്പനി ഡയപ്പറാണ് ആവുന്നതെന്നുള്ളത് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് പാമ്പേഴ്സിൻ്റെ കോട്ടൺ സോഫ്റ്റി ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ബക്കറ്റുമ്പോൾ അതിൻ്റെ പേരൊന്ന് എഴുതി വെക്കട്ടെ, ഇല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും ചിലപ്പോൾ.
പിന്നെ ഇത് ഹിമാലയൻ്റെ ആണ് കേട്ടോ. അപ്പോൾ ഇത് അതിക്കും ഇതിക്കും ഇടാം. പിന്നെ അതുപോലെ തന്നെ അപ്പോൾ ഇതാട്ടോ ഞാൻ എട്ട് ബ്രാൻഡുകളും ഇതുപോലെ ഓരോന്ന് ഓരോ ബക്കറ്റിലാക്കി. ബേബി ഹഗ്ഗാണ്. പിന്നെ ഇത് പാമ്പേഴ്സിൻ്റെ എക്സ്ട്രാ സോഫ്റ്റ് ആണ്. പിന്നെ ഇത് ഹിമാലയയുടെ ആണ്. പിന്നെ ഇത് സപ്പിൾസ് ആണ് കേട്ടോ, അതായത് ആമസോൺ ബ്രാൻഡ്. പിന്നെ ഇത് ബംടം ആണ്. പിന്നെ ഇത് ലവ് ലാപ്പും അതുപോലെ തന്നെ ഹഗ്ഗീസും. പിന്നെ ഇത് മാമി പോക്കോ ആണ് കേട്ടോ. ഇനി ഇതെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ സാധാരണ ചെയ്യണ പോലെ തന്നെ ഇതിൻ്റെ ഉള്ളിലത്തെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ ഒരു ജെല്ല് പോലത്തെ സംഭവം, അത് ഈ ബക്കറ്റിക്ക് മാറ്റിയിട്ട് ഇത് നമുക്ക് വേസ്റ്റിക്ക് മാറ്റും ചെയ്യാം. അപ്പോൾ കണ്ടോ, ഇത് ഹഗ്ഗീസിൻ്റെ ഈ ഒരു സംഭവം ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ ജെല്ല് ഇതിലോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇനി എല്ലാതും ആക്കട്ടെ. അപ്പോൾ ഇനി അടുത്തത് ഞാൻ ചെയ്യണ എന്താണെന്ന് വെച്ചാൽ ഇതിലോട്ടൊക്കെ കുറച്ച് കല്ലുപ്പിട്ട് കൊടുക്കുകയാണ്. ഞാൻ എല്ലാത്തിക്കും അത്യാവശ്യം നല്ലോണം ഉപ്പിടുന്നുണ്ട്, കാരണം ഇനി ഉപ്പിൻ്റെ ഒരു കുറവുകൊണ്ട് ഇത് ഡിസോൾവ് ആവാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഈ ഉപ്പിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താ അറിയോ, നമ്മൾ ആ ജെൽ ഫോമിൽ എത്തിയതാണ് ഡിസോൾവ് ആവാൻ, പെട്ടെന്ന് ഡിസോൾവ് ആവുക. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ ഇനി എന്തെങ്കിലുമൊക്കെ ജെൽ ഫോമിലാവാത്തുണ്ടെങ്കിൽ അങ്ങ് വെള്ളം തട്ടിങ്ങാണ്ട് ജെൽ ഫോമിൽ തന്നെ ആയിക്കോളും എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എല്ലാത്തിക്കും കുറേശ്ശെ, അതായത് ഞാൻ പൊതുവേ ചെയ്യുന്ന സ്റ്റെപ്പ് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാട്ടോ എല്ലാതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിലധികം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് എല്ലാതും നനച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയൊക്കെയാണ് ഇത് ഡിസോൾവ് ആവുന്നതും കൂടെ നോക്കണം കേട്ടോ. ഏകദേശം രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടോ. ഇനി ഓരോന്ന് ഓരോന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ബേബി ഹഗിൻ്റെ ആണ് കേട്ടോ. കണ്ടോ, ഏകദേശം അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇത് പാമ്പേഴ്സിൻ്റെ ആ ഒരു ബ്രാൻഡാണ്. ഇത് വെള്ളം പോലെ ആയിട്ടുണ്ട് കേട്ടോ ഏറെക്കുറെ. പിന്നെ ഇത് ഹിമാലയയുടെയാണ്, അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇത് സപ്പിൾസ്, നമ്മളെ ആമസോൺ ബ്രാൻഡാണ്, ഇതും അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇത് ഏതാ നോക്കട്ടെ കേട്ടോ, ബംടമ്മാണ്, ഇതും അതുപോലെ തന്നെ ഉണ്ട്. ഇത് ലവ് ലാപ്പാണ്, അതുപോലെ തന്നെ ഉണ്ട്. പിന്നെ ഇത് ഹഗ്ഗീസ് ആണ്, ഒരു മാറ്റമില്ല. മാമി പോക്കോ ആണ്, ഇതും അതുപോലെ തന്നെ ഉണ്ട്. അപ്പൊ എനിക്കിപ്പോ ഇതിൽ നിന്ന് മനസ്സിലായത് എന്താന്ന് വെച്ചാൽ നന്നായിട്ട് ഡിസോൾവ് ആവാറുള്ളത് പാമ്പേഴ്സ് ആണ് കേട്ടോ. ഡയപ്പർ ഒഴിവാക്കുന്ന കാര്യം ആലോചിക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ ഒരു പാമ്പേഴ്സ് എന്നുള്ള ഈ ഒരു ഇതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ കണക്കാണ്. നിങ്ങൾ വിചാരിക്കും ഞാനിത് നേരെ വെച്ചില്ല, അത്യാവശ്യം ഉപ്പിട്ടില്ല, അല്ലെങ്കിൽ വെള്ളം ഒഴിച്ചില്ല, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നുള്ള കൺഫ്യൂഷനും കാര്യങ്ങളൊന്നും വേണ്ട. കാരണം നിങ്ങൾ കണ്ടല്ലോ പാക്കറ്റുകൾ അങ്ങനെ ഒത്തിരി ഒഴിവാക്കി. എൻ്റെ അനുഭവം തന്നെ ഇതാണ്. ഇതൊന്നും ബേബി ഹഗ്ഗൊക്കെ അതേപോലെ തന്നെ ഉണ്ടാവും കേട്ടോ, ഒരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ ഫെതേഴ്സ് പറഞ്ഞിട്ട് ആർ ഫോർ റാബിറ്റ് എന്നുള്ളൊരു സംഭവം ഡയപ്പർ ഉണ്ട്, അതും ഇതുപോലെ തന്നെ ഉണ്ടാവും കേട്ടോ. അത് നമുക്ക് ആ ഒരു ഇതിമെന്ന് ഊരിയെടുക്കാൻ നല്ല സുഖമാണ്. കാരണം ഈ ഷീറ്റ് ഇതുപോലെ കിട്ടും, നല്ല സുഖമായിട്ട് ഊരി പോരും. നമുക്ക് പ്രത്യേകിച്ച് ഒരു പണി ഡയപ്പർമ വരൂല. പക്ഷേ ഇത് ഡിസോൾവ് ആവൂല, ഇത് മാത്രമുള്ള ഇതിൽ നന്നായിട്ട് ഡിസോൾവ് ആവുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ അനുഭവം ഇങ്ങനെയാണ്. നിങ്ങളെ അനുഭവം എന്താ വെച്ചെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ.
അപ്പൊ നിങ്ങൾ അതൊക്കെ കണ്ടില്ലേ? അപ്പൊ അതിൽ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? നമ്മളെ പാമ്പേഴ്സ് ഡിസ്പോസ് ചെയ്യാൻ നല്ല സുഖമാണ്. പക്ഷെ ഞാൻ ക്യാഷ് ഒരു പ്രശ്നമല്ലാത്തവർക്ക്, ബേബിന്റെ കംഫർട്ട് മാത്രം നോക്കുന്നവർക്ക്, കാരണം വേസ്റ്റ് ഒക്കെ വന്നിട്ട് ഫ്ലാറ്റിലൊക്കെ ജീവിക്കുന്നവരെങ്ങനെയാ വെച്ചാൽ വേസ്റ്റ് ഒക്കെ വന്നിട്ട് കൊണ്ടുപോകും, അവരത് അതിന്റെ മട്ടം പോലെ ഇല്ലാതാക്കും. അപ്പൊ അങ്ങനത്തെവർക്കും അതുപോലെ തന്നെ ക്യാഷ് വലിയൊരു പ്രശ്നമില്ലാത്തവർക്കൊക്കെ തീർച്ചയായിട്ടും ഈ ഫെദർ ഡയപ്പർ, പിന്നെ ബേബി ഹഗിന്റെ ഡയപ്പറൊക്കെ ഞാൻ സജസ്റ്റ് ചെയ്യും. പിന്നെ വലിയൊരു കുഴപ്പമില്ലാത്തവർക്ക് ഈ ഒരു പാമ്പേഴ്സിന്റെ പ്രീമിയം കെയറും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇനി പാമ്പേഴ്സിന്റെ ബ്രാൻഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും വലിയൊരു ഇഷ്യൂ ഇല്ലാത്തവരാണെങ്കിൽ, എനിക്ക് എന്താണെന്ന് വെച്ചാൽ സ്മെല്ല് തീരെ പറ്റൂല കേട്ടോ. എന്താ പെട്ടെന്ന് കിട്ടും, ചെറിയ സ്മെല്ലാണെങ്കിൽ പോലും. അപ്പോൾ ഒന്നും വേണ്ട, നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ എന്താ ഫുഡ് ഉണ്ടാക്കിയെന്നുള്ളത് പെട്ടെന്ന് സ്മെല്ല് ചെയ്തിട്ട് കഴിയും. അങ്ങനെയും സ്മെല്ലിൻ്റെ ഒരു ടെൻഡൻസി ഉള്ള ഒരാളാവുകൊണ്ടോ എന്തോ എനിക്ക് ഇതിനോടൊരു ഇഷ്ടക്കുറവ് തോന്നിയത്. പക്ഷേ റേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആണ്, വലിയൊരു കുഴപ്പമൊന്നും വരുന്നില്ല. പിന്നെ ബേബി ഗേൾസ് ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, മാമി പോക്കും കാര്യങ്ങളൊക്കെ. ഈ ഒരു ലീക്ക് പ്രശ്നം എനിക്ക് ബോയ് ആവുകൊണ്ടാണ് ഞാൻ പറഞ്ഞല്ലോ, ചിന്നിക്കുട്ടിൻ്റെ അന്ന് എനിക്ക് അങ്ങനെ ഒരു ഒരുപാട് ഉപയോഗിച്ചിട്ട് അറിയാത്തോണ്ടോ എന്തോ എനിക്ക് അങ്ങനെ ഒരു പ്രശ്നം തോന്നിയില്ല. പക്ഷേ ഇവൻ്റെത് എനിക്ക് നല്ല പ്രശ്നമായിട്ടാണ് തോന്നിയത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും നിങ്ങളെ ഫാമിലി ആൻഡ് ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഈ വീഡിയോ കാണുന്നവർ ചെറിയ കുഞ്ഞുങ്ങളുള്ളവരായിരിക്കും, നിങ്ങൾക്ക് എന്താണെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടാവും, തീർച്ചയായിട്ടും നിങ്ങളത് കമൻറ്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടെ ഉപകാരപ്പെടും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് ഇനി ഇതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് എനിക്കറിയില്ല. എൻ്റെ അഭിപ്രായമാണ്, എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. എല്ലാവർക്കും ഇത് തന്നെ ആയിക്കൊള്ളണമെന്നില്ല, നമുക്ക് പലർക്കും പല രീതിയിലായിരിക്കും അനുഭവങ്ങൾ ഉണ്ടാവുക അല്ലേ. അപ്പോൾ ശരി, thank you, by.